بسم الله الرحمن الرحيم.
സ്വർഗത്തെക്കുറിച്ച് എല്ലാവർക്കും ചില പ്രത്യേകമായ സങ്കല്പങ്ങളുണ്ട്. ചിലർ പറയും സ്വർഗം ഭൂമിയിൽ തന്നെയാണെന്ന്, മറ്റു ചിലർ അതല്ല എന്ന് പറയുന്നു. എന്തായാലും അങ്ങനെ ഒരു ലോകത്തെ സങ്കല്പിക്കാൻ ജാതി മത ഭേദമന്യേ എല്ലാ മനുഷ്യരിലും ഒരു മനസ്സ് ഉണ്ട് എന്നത് സത്യമാണ്. എല്ലാവരും പൊതുവെ സ്വർഗത്തെക്കുറിച്ച് സങ്കല്പിക്കുന്നത് സുഖങ്ങളുടെയും സന്തോഷങ്ങളുടെയും മാത്രം ലോകമാണ് സ്വർഗമെന്നാണ്. ഏതുമാകട്ടെ, വിപരീത ധ്രുവത്തിൽ നരകത്തെ കണക്കാക്കുന്നവരും അതിന്റെ വിപരീതത്തിൽ സ്വർഗത്തെ കണക്കാക്കുന്നവരും ഇത്തരം ചിന്താഗതികളിലൂടെ മനുഷ്യരുടെ മനസ്സ് കാലങ്ങളായി ഒരു പാരമ്പര്യമായി ഇങ്ങനെ തുടർന്നു വരുമ്പോൾ സ്വർഗീയ സങ്കല്പങ്ങളിൽ പരിശുദ്ധമായ ഇസ്ലാം എന്തു പറയുന്നു എന്നുള്ളതാണ് നമ്മുടെ ഹ്രസ്വമായ ഇന്നത്തെ ചർച്ച. ഇസ്ലാമിക വിശ്വാസപ്രകാരം സ്വർഗം മുസ്ലിമായി ജനിച്ച എല്ലാവർക്കും തന്നെ ഇല്ല എന്നുള്ളതാണ്. മുസ്ലിമായി ജനിച്ചു എന്നതിന്റെ പേരിൽ സ്വർഗമില്ല. മറിച്ച് അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുകയും സത്യവിശ്വാസത്തിലായി മരണപ്പെടുകയും ചെയ്തവർക്ക് മാത്രമാണ് അള്ളാഹുവിന്റെ ഔദാര്യമായി കിട്ടുന്ന സ്വർഗം. അവകാശമായി കിട്ടുകയല്ല, അള്ളാഹു ഔദാര്യമായി ചെയ്യണം. ഇതാണ് സത്യവിശ്വാസത്തിന്റെ സ്വർഗീയ സങ്കല്പം. ഹ്രസ്വമായ ഒരു വിവരണമാണ് ഈ പരിമിതമായ സമയത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. സ്വർഗത്തെക്കുറിച്ച് എങ്ങനെയാ പറയാ, എങ്ങനെ പറഞ്ഞു തുടങ്ങും, അത് എവിടെ കൊണ്ടുപോയി അവസാനിപ്പിക്കും? ഒരു ആശയക്കുഴപ്പത്തിലാണ് എത്ര വാചാലത ഉള്ളവനും എത്ര സാഹിത്യകാരനും അവന്റെ വാചാലത കൊണ്ടും അവന്റെ സാഹിത്യം കൊണ്ടും എങ്ങും പറഞ്ഞെത്തിക്കാൻ കഴിയാത്ത ഒരു വിശാലമായ ഭാവനക്കപ്പുറത്തുള്ള ഒരു ലോകം. സ്വർഗത്തെ എങ്ങനെയാ താരതമ്യം ചെയ്യാം? അള്ളാഹുവിന്റെ ഖുർആൻ പോലും സ്വർഗത്തെക്കുറിച്ച് വർണ്ണിച്ചോടത്ത് ഗോപ്യമായ പറഞ്ഞത്. വ്യക്തമായ വാക്കുകൾ കൊണ്ട് സ്വർഗത്തെ വർണ്ണിക്കാൻ ഖുർആൻ വാക്കുകൾ കൊണ്ട് പിശുക്ക് കാണിച്ചിട്ടുണ്ട്. പലപ്പോഴും സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞു വന്നോടത്ത് ആശയങ്ങളെ മനുഷ്യ മനസ്സിന്റെ ആകാംക്ഷയുടെ മൂർധന്യാവസ്ഥയിലെത്തിച്ചിട്ട് ആശയത്തെ അള്ളാഹു നിർത്തിക്കളയുന്ന പോലെ നമുക്ക് തോന്നിയിട്ടുണ്ട്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അഷ്റഫുൽ ഖൽഖ് താഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക് കടമെടുക്കട്ടെ. കണ്ണിന് കണ്ടു തീർക്കാൻ കഴിയാത്തതും ഹൃദയം കൊണ്ട് ആസ്വദിച്ച് തീർക്കാൻ കഴിയാത്തതുമായ ഒരു വിശാലമായ ലോകം, അതാണ് സ്വർഗം. വിശുദ്ധ ഖുർആൻ ഇത് ശരിവെക്കുന്നത് കാണാം. മഹാനായ ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവിന്റെ ഒരു പ്രഖ്യാപനം. ഖാല അല്ലാഹു അസ്സ വജല്ല അഅദദതു ലിഇബാദിയ സ്സാലിഹീന മാ ലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖത്തറ അലാ ഖൽബി ബശർ. ഹബീബ് പഠിപ്പിക്കുന്നു അള്ളാഹുവിന്റെ പ്രഖ്യാപനം എന്താ? സ്വർഗം ഒരു കണ്ണിനും ഇന്നവരെ കണ്ടു തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്വർഗത്തെക്കുറിച്ച് പറയുന്ന കേട്ടാൽ ഒരു കാതിനും ഇന്നവരെ കേട്ടു തീർക്കാൻ ഇനി ഒരിക്കലും കഴിയില്ല.
ഒരു മനസ്സിലും അതിന്റെ ചിത്രത്തെ വരച്ചു കാണിക്കാൻ കഴിയില്ല. അത്ര വലിയ ഭാവനക്കപ്പുറത്താണ് സ്വർഗമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതെങ്കിലും ഒരു പത്ര ചർച്ചകളിലോ ചാനൽ അഭിമുഖത്തിലോ സ്വർഗത്തെ പറഞ്ഞാൽ തീരോ? ഇല്ല. സ്വർഗമെന്നത് വിശ്വാസിയുടെ മനസ്സിലേക്ക് ഒരിക്കലും പൂർണ്ണമായ രൂപത്തിൽ കൊണ്ടുവരാൻ കഴിയില്ലെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അത് തന്നെയാ ഖുർആൻ പറഞ്ഞത്, ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. ഒരു ശരീരത്തിനും അറിയില്ല അള്ളാഹു മറച്ചു വച്ചിരിക്കുന്ന സ്വർഗത്തിന്റെ രഹസ്യങ്ങളെ കുറിച്ച്. അത് അവിടെ ചെല്ലുമ്പോൾ അനുഭവിക്കാനേ കഴിയൂ. ഇവിടെ നിന്നും ചില അനുമാനങ്ങൾ കൊണ്ട് നമുക്ക് ചില മാനദണ്ഡങ്ങൾ കൊണ്ട് സ്വർഗത്തെ ഒന്ന് ലഘുവായി പരിചയപ്പെടാനേ കഴിയൂ. അങ്ങനെയാണ് സഹോദരന്മാരെ, സ്വർഗാവകാശിയായ മനുഷ്യന്റെ ശരീരത്തിന് പോലും അള്ളാഹു കൊടുക്കുന്ന മാറ്റങ്ങൾ എങ്ങനെയാ? ഭൂമിയിൽ നമ്മുടെ ഈ ശരീരത്തിൽ എത്ര രോഗങ്ങളാ, എത്ര വൈകല്യങ്ങളാ, ഏതെല്ലാം നിലക്കുള്ള പോരായ്മകളാ നമ്മുടെ ശരീരത്തിലുള്ളത്. അള്ളാഹുവിന്റെ സ്വർഗാവകാശിയാകുന്ന മനുഷ്യനെ കുറിച്ച് ഹബീബ് പഠിപ്പിക്കുകയാ. സ്വർഗവാസിയുടെ ആകാര ഭംഗി എത്രയാ? ഹബീബ് പഠിപ്പിക്കുന്നു, അൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി യദ്ഖുലു അഹ്ലുൽ ജന്നത്തിൽ ജന്ന. സ്വർഗവാസി സ്വർഗാവകാശി സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ജുർദം മുർദൻ ബൈളാ അജ്ആദം മുകഹലീൻ അബ്നാ 30 ഔ 33 സന. ഇമാം തുർമുദി ജാമിഉൽ ഉദ്ധരിക്കുന്നു, ഇബ്നു അബി ശൈബ തന്റെ മുസന്നഫിൽ ഉദ്ധരിക്കുന്നു. ഹബീബ് പഠിപ്പിക്കാ, സ്വർഗാവകാശി സ്വർഗത്തിലേക്ക് എത്തുമ്പോൾ അവന്റെ രൂപം ജുർദ, അവന്റെ തലയിൽ മുടികളൊന്നും അങ്ങനെ പാറിപ്പടർന്നു നിൽക്കുന്ന രൂപത്തിലല്ല, മുടി തന്നെ ഇല്ല എന്നാ പറയുന്നത്. പിന്നെയോ മുറുദ, അവന്റെ കവിൾത്തടത്തിലെ ദാടിരോമങ്ങൾ ക്ലീൻ ഷേവ് ചെയ്തതിനേക്കാളും വളരെ മനോഹരമായ തിളക്കമുള്ള കവിൾത്തടമാ സ്വർഗവാസിയുടേത്. പിന്നെയോ ബൈലാ, സ്വർഗവാസിക്ക് എന്തോ ഒരു വെളിച്ചമാ, തെളിച്ചമാ. പിന്നെയോ ജിആദ, സ്വർഗവാസിയുടെ രോമങ്ങൾ എവിടെയെങ്കിലും ശരീരത്തിന്റെ ഭാഗത്ത് കാണപ്പെടുന്നുവെങ്കിൽ അത് തന്നെ ചുരുണ്ട രോമങ്ങളായിരിക്കും. മുകഹലീൻ, സ്വർഗവാസിയുടെ കൺതടത്തിൽ സുറുമയിട്ട പോലെ നല്ല കറുപ്പായിരിക്കും. അവന്റെ പ്രായം എത്ര? ഒന്നുകിൽ 30 അല്ലെങ്കിൽ 33 നബിയുനാ റസൂലുള്ളാഹി.
ഖുർആൻ സ്വർഗവാസിയുടെ വിഭവങ്ങളെക്കുറിച്ച് എത്രയോ ഡസൻ കണക്കിന് ആയത്തുകളാ പറയുന്നത്. വഅസ്ഹാബുൽ യമീനി മാ അസ്ഹാബുൽ യമീൻ ഫീ സിദ്രിൻ മഖ്ലൂദ് വതുൽഹിം മംദൂദ് വദില്ലിൻ മംദൂദ് വമാഇൻ മസ്കൂബ് وفاكهة كثيرة لا مقطوعة ولا ممنوعة وفرش مرفوعة إنا أنشأناهن إنشاء فجعلناهن أبكارا عربا أترابا لأصحاب اليمين ثلة من الأولين وثلة من الآخرين. വിശദീകരിക്കാൻ സമയം കുറവ്. സൂറത്തുൽ വാഖിഅ. വലങ്കയ്യിൽ കിതാബ് കിട്ടുന്ന സൗഭാഗ്യം സ്വർഗാവകാശിയുടെ ഒരു അടയാളമാത്. അള്ളാഹു അവരിലേക്ക് നമ്മയും ഉൾപ്പെടുത്തട്ടെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. വലത് കൈയിലേക്ക് അള്ളാഹുവിന്റെ മുന്നിൽ വെച്ചുകൊണ്ട്, മഹ്ശറയിൽ വെച്ചുകൊണ്ട് നമുക്ക് ഗ്രന്ഥങ്ങൾ കിട്ടുന്നു. അങ്ങനത്തെ ഒരു ഭാഗ്യം കിട്ടിയാൽ മാ അസ്ഹാബുൽ യമീൻ, അത് എന്തോ ഒരു അത്ഭുതകരമായ ജീവിതമാ. അവർ ആരാ? അവരുടെ മഹത്വം പറഞ്ഞാൽ തീരില്ല. അവർ വലിയ മഹാന്മാരാ. വലങ്കയ്യിൽ കിതാബ് കിട്ടുന്നവർ, അത് എന്തോ ഒരു സൗഭാഗ്യമാ. ഒരു ആശ്ചര്യത്തിന്റെ ചോദ്യം കൊണ്ട് അല്ലാഹു തആല അവരുടെ മഹത്വത്തെ വർണ്ണിക്കാം. അവരെവിടെയാണെന്നറിയുമോ? ഫീ സിദ്രിൻ മഖ്ലൂദ്. അവർ ചെന്നു ചേരേണ്ടത് എവിടെയാണെന്നറിയുമോ? മുള്ളുകളില്ലാത്ത എലന്ത മരത്തിന്റെ ചുവട്ടിലേക്കാ. വതൽഹിം മംദൂദ്, പടലകളുള്ള കുലകൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന വാഴത്തോപ്പിലേക്കാ അവർ പോവാനുള്ളത്. സ്വർഗത്തിലെ ഒരു പ്രത്യേക ചെടിയാ വാഴ. വാഴ നല്ല ഐശ്വര്യമുള്ള ചെടിയാ. നമ്മുടെയൊക്കെ പറമ്പുകളിൽ അത് ധാരാളം കാണപ്പെട്ടിരുന്നു. ഇപ്പൊ ഇന്റർലോക്കൊക്കെ വന്നുകൊണ്ടൊന്നും സ്ഥലമില്ലാത്തൊരവസ്ഥയല്ല. ഒരു വാഴ ഒരു പറമ്പിലുണ്ടാവണം, അതൊരു ഐശ്വര്യ. സ്വർഗത്തിലെ ചെടിയാണിത്. പിന്നെയോ വദില്ലിം മംദൂദ്, പരന്ന് പടർന്ന് പ്രവിശാലമായ തണലിലാണ് സ്വർഗവാസി. പിന്നെയോ വമാഇം മസ്കൂബ്, അവിരാമം ഒഴുകിക്കൊണ്ടിരിക്കുന്ന അരുവിയുടെ പരിസരത്താണ് സ്വർഗവാസി. വഫാകിഹത്തിൻ കസീറ, ധാരാളം കായ്ക്കനികളുടെ മധ്യത്തിലാ സ്വർഗവാസി. പിന്നെയോ ലാ മഖ്തൂഅത്തിൻ വലാ മംനൂഅ, സീസണിൽ മാത്രം കിട്ടുന്ന കായ്ക്കനികളല്ല, സീസണല്ലാത്ത സമയത്തും കിട്ടുന്ന ഫലങ്ങൾ. പിന്നെയോ അത് ഉപയോഗിക്കും തോറും തീർന്നു പോകുന്നില്ല. അങ്ങനത്തെ സുലഭമായ കായ്ക്കനികളുടെയും പഴവർഗ്ഗങ്ങളുടെയും ഇടയിലാണ് സ്വർഗവാസി. വഫുറുശിൻ മർഫൂഅ, പരമോന്നതമായ വിരിപ്പുകളുടെ ഇടയിലാണ് സ്വർഗവാസി. പിന്നെയോ ഇന്നാ അൻശഅനാഹുന്ന ഇൻശാ, അവന്റെ കൂടെ കഴിയേണ്ട സ്വർഗത്തിന്റെ വിഭവമായ ഹൂറിലീങ്ങളെയും അവന്റെ ജീവിത പങ്കാളികളെയും അള്ളാഹു പ്രത്യേകമായി പടച്ചു വച്ചിട്ടുണ്ട്. ഫജഅൽനാഹുന്ന അബ്കാറ, അവന്റെ ഇണകളെ അള്ളാഹു നിത്യകന്യകകളാക്കിയിരിക്കുന്നു. ഉറുബ, തന്റെ ഭർത്താവ് വരുന്നതിനെ കാത്തിരിക്കുന്ന സ്നേഹസമ്പന്നയായ ഇണയായിരിക്കും സ്വർഗത്തിലെ ഇണ എന്ന് വിശുദ്ധ ഖുർആൻ. അത്റാബായ എല്ലാവരുടെയും വയസ്സ് ഏകദേശം 33 ആയിരിക്കും. ലിഅസ്ഹാബിൽ യമീൻ. ഈ വിഭവങ്ങൾ വെച്ചിരിക്കുന്നത് ആർക്കാണെന്നറിയുമോ? വലത്തേ കയ്യിൽ കിതാബ് കിട്ടുന്നവർ. എല്ലാ മുസ്ലിങ്ങളും അതിലില്ല. വലത്തേ കയ്യിൽ കിതാബ് കിട്ടുന്നവർ. സുല്ലത്തും മിനൽ അവ്വലീൻ, മുൻകഴിഞ്ഞവരിൽ ധാരാളം ആളുകൾ അങ്ങനെയുണ്ട്. വസുല്ലത്തും മിനൽ ആഖിരീൻ, പിൻഗാമികളിൽ ഈ അർഹത ലഭിച്ചവരും ധാരാളം വരാനുണ്ടെന്ന് ഖുർആൻ. അള്ളാഹു അതിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെ ശരീരത്തിന്റെ വളർച്ചയും ആകാരഭംഗിയും പൂർണ്ണമായും അള്ളാഹു അവതരിപ്പിക്കുന്ന ലോകം സ്വർഗമാണ്. ദുനിയാവിലെ സുഖങ്ങളും സൗകര്യങ്ങളും ഈ ചെറിയ ശരീരം കൊണ്ട് അനുഭവിക്കുന്നതിൽ ഒരു പരിധിയുണ്ട്. ദുനിയാവ് തന്നെ പരിധിപ്പെട്ട ലോകമാണ്, സ്വർഗം അതിനപ്പുറ. അങ്ങനെയാണ് അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു. ഇമാം ഇബ്നു കസീർ ഈ ആയത്തുകൾക്ക് വ്യാഖ്യാനം കൊടുത്തുകൊണ്ട് തഫ്സീറിൽ രേഖപ്പെടുത്തുന്നു, യുബ്അസു അഹ്ലുൽ ജന്നത്തി അലാ സൂറത്തി ആദം. സ്വർഗത്തിലേക്ക് സ്വർഗവാസി പോകുന്നത് നമ്മുടെ പ്രിയ പിതാവ് ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ശരീരത്തിന്റെ വലിപ്പത്തോടു കൂടെയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. തൂലുഹു സിത്തൂന ദിറാ, ആദം നബിയുടെ ശരീരവലിപ്പം 60 മുഴം നീളമാണ്. 60 മുഴം പൊക്കമുള്ള ആദം നബിയുടെ ശരീരം. അതായിരിക്കും നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു തരാ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഫീ മീലാദി ഈസാ, ഈസാ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പ്രായം അത് സലാസിൻ വസലാസീൻ. പിന്നെയോ ജുർദം മുർദം മുകഹലീൻ, രോമങ്ങൾ കൊണ്ട് വികൃതമായ രൂപങ്ങളല്ല, സുർമയിട്ട പോലത്തെ കൺതടങ്ങൾ. സുമ്മ യുദ്ഹബു ബിഹിം ഇലാ ശജറത്തിൻ ഫിൽ ജന്ന. സ്വർഗത്തിന്റെ അകത്തേക്ക് ആദ്യം കൊണ്ടുപോകുന്നത് ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിലേക്കാണ്. ആ വൃക്ഷമായിരിക്കാം ആദ്യം അല്ലാഹു തആല പറഞ്ഞ ഫീ സിദ്രിൻ മഖ്ദൂദ് എന്ന് സൂറത്തുൽ വാഖിഅയിൽ പറഞ്ഞ ആ വൃക്ഷം, മുള്ളുകളില്ലാത്ത എലന്ത വൃക്ഷം. ആ വൃക്ഷത്തിന്റെ ചുവട്ടിൽ ചെന്നാൽ ഫയുക്സൗന മിൻഹാ, സ്വർഗവാസിക്ക് അവിടെ വെച്ചുകൊണ്ട് അവന്റെ പുടവ അള്ളാഹു നൽകുമത്രേ. ആ വസ്ത്രമുണ്ടല്ലോ ലാ തബ്ലാ, അതൊരിക്കലും ചെളി പുരളുകയോ അത് നുരമ്പിപ്പോവുകയോ ചുരുണ്ടുകൂടുകയോ ചെയ്യുകയില്ല. വലാ യഫ്നി ശബാബുഹും, സ്വർഗവാസിയുടെ യൗവനം ഒരിക്കലും മങ്ങലേൽക്കില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. അങ്ങനെയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ഇതൊക്കെ നമ്മുടെ സങ്കല്പത്തിനൊക്കെ ഒരു പരിധിയുണ്ട്. നമ്മൾ പഠിക്കുകയല്ല, സ്വർഗത്തെ അനുഭവിക്കുകയാ, സ്വർഗത്തെ ആസ്വദിക്കുകയാ. സ്വർഗമെന്നത് ഒരു മനുഷ്യന്റെ ചിന്താഗതിക്ക് ഒരു പരിധി കൊണ്ട് ഉൾക്കൊള്ളാൻ, അതിനപ്പുറമാണ് മാ ഉഖ്ഫിയ എന്ന ഖുർആൻ പറഞ്ഞത്. അള്ളാഹു സ്വർഗത്തിന്റെ രഹസ്യങ്ങൾ മുഴുവൻ മറച്ചു വച്ചിരിക്കുകയാ. എന്തൊരു രസകരമായ ലോകം. എല്ലാ മനുഷ്യരെയും അവിടെ പേരാ വിളിക്ക, ഒരു മനുഷ്യനെ ഒഴിച്ച്. ഒരു മനുഷ്യനെ മാത്രമാ അവിടെ ഓമന പേര്. അങ്ങനുണ്ട്. എല്ലാവർക്കും സ്വന്തം പേര്, അവന്റെ നിലവാരം ഉയർത്തിപ്പിടിക്കുന്ന പേര്. ഒരു മനുഷ്യന് മാത്രം ഒരു പുന്നാര പേര് വിളിക്കും. ആ മനുഷ്യനാണ് സയ്യിദുനാ അബുൽ ബശർ ആദം അലൈഹിസ്സലാം. അള്ളാന്റെ ഹബീബ് പറയാ, ലൈസ അഹദും മിൻ അഹ്ലിൽ ജന്നത്തി ഇല്ലാ യുദ്ആ ബിസ്മിഹി ഇല്ലാ ആദം അലൈഹിസ്സലാം. എല്ലാവരുടെയും സ്വന്തം പേരാ സ്വർഗത്തിൽ വിളിക്ക, ആദം നബിയെ ഒഴിച്ച്. വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബഖറയുടെ 37-ാമത്തെ ആയത്തിന് വ്യാഖ്യാനം കൊടുത്തുകൊണ്ട് ജലാലുദ്ദീൻ സുയൂത്തി ദുറുൽ മൻസൂറിൽ ഹദീസ് രേഖപ്പെടുത്തുന്നുണ്ട്. ആദം നബിയെ മാത്രം വിളിക്കുന്ന ഒരു പുന്നാര പേരുണ്ട്. ഫഇന്നഹു യുക്നാ അബാ മുഹമ്മദ്. ആദം നബിയുടെ പേര് അബൂ മുഹമ്മദ് എന്ന. എന്തിനാ ആദം നബിയെ സ്വർഗത്തിൽ അബൂ മുഹമ്മദ് എന്ന് വിളിക്കാം? എല്ലാവരും സ്വർഗലോകത്തിൽ ആദം നബിയെ കാണുമ്പോൾ സ്വർഗത്തിൽ നിന്ന് ആദ്യം പുറത്താക്കി എന്ന ഒരു പോരായ്മ ആദം നബിയെ അള്ളാഹു ബഹുമാനിക്കാനിട്ടാണോ എന്ന് തോന്നാതിരിക്കാൻ വേണ്ടിയായിരിക്കും റസൂലുള്ള പറയാണ്, തഅ്ലീമൻ തൗഖീറ. ആദം നബിക്ക് സ്വർഗത്തിൽ ഒരു പ്രത്യേക ബഹുമാനമുള്ളത് കൊണ്ട് ആദം നബിയെ മാത്രം വിളിക്കുന്ന പേരാണ് അബൂ മുഹമ്മദ് എന്ന് നബി മുഹമ്മദ് മുസ്തഫ. മുഹമ്മദ് നബിയുടെ പിതാവ് എന്ന് ആദം നബിയെ വിളിക്കപ്പെടുന്നു. പ്രവാചകന്മാർക്കെല്ലാവർക്കും മനോഹരമായ താടിരോമം ഉണ്ടായിട്ടുണ്ട്. അതിലൊരു ഇത്തിരി കുറവ് മുഫസ്സിരിങ്ങൾ ചർച്ച ചെയ്യുന്ന സയ്യിദ്നാ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനായിരുന്നു. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ താടിരോമം അത്ര വലിയ ഭംഗിയൊന്നും ഉണ്ടായില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്നാൽ സ്വർഗലോകത്തിൽ കവിൾത്തടത്തെ അനുഗ്രഹീതമാക്കി പൊക്കിള് വരെ നീണ്ടുകിടക്കുന്ന താടിരോമമുള്ളത് സയ്യിദുനാ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. ചില റിവായത്തിൽ കാണാം അത് ആദം നബിക്കും ഉണ്ട് എന്ന്. അതെല്ലാം തഅലീമും വ തൗഖീറൻ ലി ആദം, ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ബഹുമാനിച്ചതിന്റെ പേരിലാണ്. മറ്റു പ്രവാചകന്മാരാരും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു എന്ന രീതിയിൽ ലോകത്ത് അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ആ മഹാത്മാവിനോടുള്ളതായ സ്നേഹാദരവുകളിൽ സ്വർഗത്തിലാണെങ്കിൽ പോലും വിശ്വാസിയുടെ മനസ്സിൽ അങ്ങനെയൊന്നും കടന്നു വരാതിരിക്കാൻ വേണ്ടി അള്ളാഹു ആ മഹാനെ അവിടെ വീണ്ടും എല്ലാവരുടെയും ഇടയിൽ പ്രൊജക്ട് ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് സ്വർഗവാസിയുടെ മനസ്സിന്റെ അകത്തെന്താ? എല്ലാവർക്കും വ്യത്യസ്ത ശരീരങ്ങളും ഒരൊറ്റ മനസ്സുമാണെന്ന് മുഹമ്മദ് മുസ്തഫ. സഹീഹുൽ ബുഖാരി, സഹീഹ് മുസ്ലിം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി അവ്വല സുംറത്തിൻ തദ്ഖുലുൽ ജന്നത അലാ സൂറത്തിൽ ഖമരി ലൈലത്തുൽ ബദർ. പൂർണ്ണചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്ന നിലാവുള്ള രാത്രിയിൽ ചന്ദ്രന്റെ ശോഭ ഏതുപോലെയോ അതുപോലെയാണ് സ്വർഗത്തിന്റെ അകത്തേക്ക് ആദ്യം കടന്നു പോകുന്ന വിഭാഗത്തിന്റെ പ്രശോഭിതമായ പൂവദനമെന്ന് നബിയുനാ റസൂലുള്ളാഹി. രണ്ടാമത് പിന്നാലെ പോകുന്ന വിഭാഗം, തൊട്ടടുത്ത് പോകുന്നവർ അതേ രാത്രിയിൽ തന്നെ ചന്ദ്രന് അഴക് പകരുന്ന നക്ഷത്ര സമൂഹത്തിൽ ഒരു നക്ഷത്രത്തിന്റെ ശോഭ എങ്ങനെയോ അങ്ങനെ പ്രകാശപൂരിതമായ വദനവുമായി സ്വർഗത്തിന്റെ അകത്തേക്ക് ചെല്ലുന്ന സ്വർഗവാസികൾ ഖുലൂബുഹും അലാ ഖൽബി റജുലിൻ വാഹിദ്, ഒരൊറ്റ മനുഷ്യന്റെ മനസ്സ് പോലെയാ എല്ലാവർക്കും കൂടി ഒരു മനസ്സാ ഉള്ളത്. അവർക്കിടയിൽ അഭിപ്രായ ഭിന്നതകളില്ല. ലഖ്തിലാഫ ബൈനഹും വലാ തബാഗും, അവർക്കിടയിൽ പരസ്പരം പോരുകളില്ല, അവർക്കിടയിൽ വ്യക്തിവിരോധങ്ങളില്ല, അഭിപ്രായ ഭിന്നതയില്ല. ലിക്കുല്ലി ഇംറിഇം മിൻഹും സൗജത്താനി, അവർക്കവിടെ ചെല്ലുമ്പോൾ ദുനിയാവിലെ സ്ത്രീകളിൽ നിന്നും രണ്ട് ഇണകളെ അള്ളാഹു നൽകുമെന്ന് മുഹമ്മദ് മുസ്തഫ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്തേ പേടിയാവണ്ടോ? ഇത് വീട്ടിലറിഞ്ഞ കുഴപ്പമില്ല. രണ്ട് ഇണകളെ സ്വർഗത്തിൽ അള്ളാഹു ഭൂമിയിലേത് മനുഷ്യരിൽപ്പെട്ട രണ്ട് ഇണകളെ പ്രത്യേകം നൽകുമെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നിങ്ങൾക്ക് ഇപ്പോഴും താല്പര്യമായിട്ടില്ല അല്ലേ? ഏതായാലും ഇപ്പൊ കൂടെ ഉള്ളത് ഉറപ്പായിട്ടുണ്ടാവും, അതിൻ്റെ കൂടെ തന്നെ. അപ്പൊ അങ്ങനെയാണ് സ്വർഗം. ഇത് കൂടാതെ അള്ളാഹു തആല പിന്നെയും ഹൂറുലീങ്ങളെയും നൽകും. ദുനിയാവീന്ന് കിട്ടുന്ന പെണ്ണ്. സൂറത്തുൽ വാഖിഅയുടെ തഫ്സീർ പറയുന്നിടത്ത് ഇമാം ജലാലുദ്ദീൻ സുയൂത്തി ദുർറുൽ മൻസൂറിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അഹ്മദ് ബിൻ മുഹമ്മദ് നിസാവി തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നുണ്ട്, ഭൂമിയിൽ നിന്നും കിട്ടുന്ന ആ പെണ്ണിന്റെ സൗന്ദര്യം ഒരു റിവായത്ത് 70 ഇരട്ടിയാ ഹൂറുലീങ്ങളെക്കാൾ. ഒരു റിവായത്ത് 70,000 ഇരട്ടി. ആരേക്കാൾ? ഹൂറുലീങ്ങളെക്കാൾ. ആ ചൊറിയും ചുണങ്ങും അതുപോലെ തന്നെ നടുവേദനയും കാലുവേദനയും മുഖത്തെ മറുകും ഇതൊന്നും ഉണ്ടാവില്ല സ്വർഗത്തിൽ വരുമ്പോ ഈ ദുനിയാവിലെ പെണ്ണിന്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വസൗജൻ ഖൈറൻ മിൻ സൗജിഹി എന്ന് മയ്യത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് വെറുതെ ദുആ ചെയ്യല്ല. ആ ദുആന്റെ അർത്ഥം അങ്ങനെയാണ്. ഈ ഇണയെ അള്ളാഹു ഖൈറായ നിലക്ക് അവിടെ നൽകാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇത്ര പെട്ടെന്ന് നിങ്ങൾ ആമീൻ പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പൊ സ്വർഗത്തിൽ ഇതിനെ കിട്ടും. സ്വർഗത്തിൽ ചൊല്ലുന്ന സത്യവിശ്വാസിക്ക് അല്ലാഹു തആല വെച്ചിരിക്കുന്ന ഏറ്റവും വലിയ വിഭവം ഹും വഅസ്വാജുഹും ഫീ ദിലാലിൻ അലൽ അറായികി മുത്തകിഊൻ ലഹും ഫീഹാ ഫാകിഹതു വലഹും മാ യദ്ദഊൻ സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം അല്ലാഹുമ്മ ജഅൽനാ മിൻഹും യാ റബ്ബൽ ആലമീൻ. അസുഖങ്ങളില്ലാതെപ്പോഴും ആരോഗ്യമാ, അസ്വാജുമൊത്തിയിട്ടെപ്പോഴും ഉല്ലാസമാ, ഹുറുൽ ഹിസാൻ അടുത്തെപ്പോഴും ഇരിപ്പുണ്ട്, താരാട്ട് പാടാൻ തോഴികൾ പലതുണ്ട്. ദുനിയാവിലെ രണ്ട് സ്ത്രീകളെ അള്ളാഹു നൽകിയാൽ അള്ളാഹുവിന്റെ ഹബീബ് പറയാ, അവരുടെ ശരീരത്തിന്റെ അകത്ത് മാംസം കൊണ്ട് പൊതിഞ്ഞിരിക്കുന്ന അസ്ഥിയുടെ അകത്തിരിക്കുന്ന മജ്ജ പോലും പുറത്തു നിന്നും കാണപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഈ സ്ത്രീകൾ അവിടെ വന്നു കഴിഞ്ഞാൽ യുസബ്ബിഹൂനല്ലാഹ ബുക്റത വഅശിയാ. ദുനിയാവീന്ന് വന്ന ഈ ഇണകളുണ്ടല്ലോ, അവിടെ ചെന്നാലും അവര് തസ്ബീഹും തഹ്ലീലുമായി അവരുടെ അധരകുസുമങ്ങൾ അലങ്കരിക്കുന്നത് കാണാൻ എത്ര ചന്തമാണെന്ന് മുഹമ്മദ് മുസ്തഫ. ലാ യസ്ഖമൂൻ, സ്വർഗവാസിക്ക് രോഗമില്ല. വലാ യംതഖിത്തൂൻ, സ്വർഗവാസിക്ക് മൂക്കിൽ നിന്നും മൂക്കള ഒലിക്കുന്നില്ല. വലാ യബ്സുഖൂൻ, സ്വർഗവാസിക്ക് സ്വർഗത്തിൽ തുപ്പലില്ല. ആനിയത്തുഹുമുദ്ദഹബ് ദഹബു വൽ ഫില്ല. സ്വർഗവാസി പെരുമാറുന്ന പാത്രങ്ങൾ മുഴുവനും സ്വർണവും വെള്ളിയുമാണ്. വഖൂദു മസാമിരിഹിമുൽ ലുലുവ. സ്വർഗവാസി അവിടെ പുകയ്ക്കുന്നത് മേത്തരം ഉഴുതുകളാണെന്ന് മുഹമ്മദ് മുസ്തഫ. സ്വർഗവാസിയുടെ വിസർജനത്തെക്കുറിച്ച് ഒരു ജൂതൻ വന്നുകൊണ്ട് പ്രവാചകനോട് ചോദിക്കുകയാ. സ്വർഗവാസിയുടെ വിസർജനത്തെക്കുറിച്ച് ചോദിക്കുന്നു. ആ സമയത്തുണ്ടല്ലോ ജൂതനായ സഹോദരന് പ്രവാചകൻ മറുപടി കൊടുക്കുന്നുണ്ട്. സ്വർഗവാസി അവൻ ഭക്ഷണം കഴിക്കുമ്പോൾ നബിയെ വിസർജനം നിർബന്ധമല്ലേ? സ്വർഗത്തിൽ വിസർജിക്കാനുള്ള സൗകര്യങ്ങളില്ലല്ലോ, അങ്ങനെ ഒരു കാര്യം തന്നെ സ്വർഗത്തിലില്ലല്ലോ, അപ്പൊ എങ്ങനെ വിസർജിക്കും? ഹബീബ് പഠിപ്പിച്ചു, സ്വർഗത്തിന്റെ അകത്തെത്തുന്ന മനുഷ്യൻ ഭക്ഷണം കഴിക്കുന്നുണ്ട്. വല്ലദീ നഫ്സീ ബിയദിഹി ഇന്നർ റജുല മിൻഹും ലയുഅതാ ഖുവത മിഅതി റജുൽ ഫിൽ അക്ലി വശ്ശുർബി വൽ ജിമാഇ വശ്ശഹ്വ. മുഹമ്മദ് മുസ്തഫ. സ്വർഗത്തെക്കുറിച്ചറിയാൻ വന്ന ജൂത സഹോദരന്റെ വിശ്വാസ വൈകല്യങ്ങൾക്കിടയിലേക്ക് സ്വർഗത്തെക്കുറിച്ച് അടഞ്ഞ മറുപടി കൊടുക്ക. സ്വർഗത്തിന്റെ അകത്ത് സ്വർഗവാസി കഴിക്കുന്ന ഭക്ഷണമുണ്ടല്ലോ, ആ ഭക്ഷണത്തിൽ അവൻ ആർജിച്ചെടുക്കുന്ന ഊർജം 100 ആരോഗ്യമുള്ള മനുഷ്യന്റെ ഊർജമാണെന്ന് മുഹമ്മദ് മുസ്തഫ. അത് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ 100 മനുഷ്യർ, ആരോഗ്യമുള്ള മനുഷ്യർ കഴിക്കുന്ന ഭക്ഷണം അവൻ കഴിച്ചെന്ന് വന്നേക്കാം. ആരോഗ്യമുള്ള 100 മനുഷ്യർ ഭൂമിയിൽ കുടിച്ച വെള്ളം അവൻ കുടിച്ചെന്ന് വന്നേക്കാം. പിന്നെയോ വൽ ജിമാ, 100 ആരോഗ്യമുള്ള മനുഷ്യന്റെ ലൈംഗിക ത്രാണി സ്വർഗവാസിക്ക് ഉണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. സൂറത്തുൽ വാഖിഅയുടെ തഫ്സീറിൽ ജലാലുദ്ദീൻ സുയൂത്തി ദുറുൽ മൻസൂറിൽ പറയുന്നുണ്ട്, ഒരു ജിമാ, ഒരു ലൈംഗിക വേഴ്ചക്ക് മിനിമം 40 വർഷം അത്രേ. 40 വർഷം. ഭാര്യയുടെ മുഖത്തേക്ക് ഭർത്താവൊന്ന് നോക്കിയാൽ ആ സൗന്ദര്യത്തിൽ അവന്റെ മുഖത്തെ അവളുടെ കവിൾത്തടത്തിൽ കാണാൻ കഴിയുമത്രേ. ആ സൗന്ദര്യധാമത്തിലേക്ക് അവനൊന്ന് നോക്കിപ്പോയാൽ അവന്റെ ഒരൊറ്റ നോട്ടം 70 വർഷമാണെന്ന് ഔ കമാ ഖാല റസൂലുള്ളാഹി. അങ്ങനെയാ ഏത് നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അവിടെ ചെന്നാൽ അതിന്റെ മുഖത്ത് നോക്കിയാൽ 70 കൊല്ലം, 7 സെക്കൻഡ് ഇപ്പൊ നോക്കൂല, അതിന് പറ്റണില്ല. ആ ആൾ അവിടെ ചെല്ലുമ്പോൾ ഈ രൂപത്തിലേക്ക് അള്ളാഹു മാറ്റിത്തരാം. അതാ സ്വർഗം. പിന്നെ എങ്ങനെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാം? അങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയാത്തോടത്ത് തോന്നിവാസം പറയും സ്വർഗത്തെക്കുറിച്ച്. തോന്നിവാസങ്ങൾ എഴുതിവിടും. ഒരുത്തൻ എഴുതിയല്ലോ, പെണ്ണില്ലാത്ത ലോകമാ സ്വർഗം. മൂപ്പര് എവിടെ കിടക്കും? മൂപ്പര് അക്ഷരം പോലും പഠിച്ചിട്ടില്ല സ്വർഗത്തെക്കുറിച്ചുള്ള.
പെണ്ണൊരുത്തിയെ പടച്ചില്ലായിരുന്നുവെങ്കിൽ നിർണയം ലോകമെന്നേ സ്വർഗം. മൂപ്പർക്ക് മലയാള ഭാഷയുടെ പിതാവ് എന്ന് സ്ഥാനവും കൊടുത്തു. മലയാളികൾ ഇത് അറിഞ്ഞോന്നറിയില്ല. സാഹിത്യങ്ങളാ ഇതൊക്കെ സ്വർഗത്തെ പരിചയപ്പെടുത്താൻ. സ്വർഗത്തിന്റെ ഏറ്റവും വലിയ വിഭവം പെണ്ണാണെന്ന് പെണ്ണിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ ആവർത്തിച്ചു പറയാണ്. അപ്പോ ജൂത സഹോദരനോട് പ്രവാചകൻ പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സമയത്ത് ഇത്ര വലിയ ആരോഗ്യവും ഇത്ര വലിയ ഭക്ഷണവും സൗകര്യമൊക്കെ ഉള്ളിടത്ത് വിസർജനം വേണം. നീ പറഞ്ഞത് ശരി തന്നെയാണ് സഹോദര, പക്ഷേ സ്വർഗവാസിയുടെ വിസർജനം തകൂനു ലഹുൽ ഹാജത്തു വലൈസ ഫിൽ ജന്നത്തി അദാ, നികൃഷ്ടമായ സാധനങ്ങൾ നിക്ഷേപിക്കാൻ സ്വർഗത്തിലിടമില്ലല്ലോ. ആദം നബി കഴിച്ച ഭക്ഷണം, ആ പഴം, അത് വിസർജനം നിർബന്ധമാക്കുന്ന ഭക്ഷണ ആ പഴമാണ്. അത് വിസർജിക്കാൻ അവിടെ ഒരു സൗകര്യക്കുറവും കൂടി, അതിന്റെ പിന്നിലൊരു രഹസ്യമുണ്ടെന്ന്, ആ ഒരു ഹിക്മത്തും കൂടി ഉണ്ടെന്ന് മഹാന്മാർ പറയുന്നുണ്ട്. അതുകൊണ്ട് അത് വിസർജിക്കാൻ ആ ഭൂമിയിൽ വന്നതെന്നും പറയുന്നുണ്ട്. അപ്പോ സ്വർഗത്തിൽ വിസർജനത്തിന്റെ നികൃഷ്ട വസ്തുക്കൾ നിക്ഷേപിക്കുന്നതിന്റെ ഒരു സൗകര്യം അള്ളാഹു വെച്ചിട്ടില്ല. കാരണം അത് അങ്ങനത്തെ ലോകമല്ല. അങ്ങനെ ഉള്ളിടത്ത് പ്രവാചകന്റെ മറുപടി, ഹാജത്തു അഹദിഹിം റഷ്ഹുൻ യുഫീളു യഫീളു മിൻ സിൽദിഹി ഫൈദം ബത്നുഹു ഖദ് ലമിർ. ഒരു വിയർപ്പാണ് സ്വർഗവാസിയുടെ വിയർപ്പതാണ് വിസർജനം. ആ വിയർപ്പ് കസ്തൂരിയേക്കാൾ സൗരഭ്യമുള്ളതാ. സ്വർഗവാസിയുടെ വിയർപ്പിന് കസ്തൂരിയേക്കാൾ സുഗന്ധമാ നബി മുഹമ്മദ് മുസ്തഫ. ആ വിയർപ്പ് പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ ഫൈദം ബത്നുഹു ഖദ് ലമിർ, അവന്റെ വയറ് ലോലമാവുമത്രേ, വയറിന്റെ കനം കുറയുമത്രേ ഈ വിയർപ്പ് പുറത്തു വരുമ്പോ. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇമാം ത്വബ്റാനി മുഅ്ജമിൽ ഈ ഹദീസ് രേഖപ്പെടുത്തുന്നു. ഇമാം നസായി തന്റെ സുനനുൽ കുബ്രയിലും ഈ ഹദീസ് രേഖപ്പെടുത്തുന്നു. അതുകൊണ്ട് നമ്മുടെ സ്വർഗത്തിന്റെ ഭാവനകൾ നമുക്ക് സ്വർഗത്തിലെത്താൻ വിധം അമൽ ചെയ്യാനുള്ള ഒരു പ്രേരണയായി അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഹ്രസ്വമായ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.